ദേഷ്യം കൊണ്ട് ക്രിസ്റ്റിയുടെ മുഖമാകെ വലിഞ്ഞു മുറുകി. താഴെ വീണ് കിടന്ന ഷാജിയെ തല്ലാനായി ക്രിസ്റ്റി വീണ്ടും പാഞ്ഞു ചെന്നതും ജോൺ അവനെ ഒരുവിധം പിടിച്ച് വലിച്ച് വണ്ടിയിൽ കയറ്റി. അപ്പാ. ദേഷ്യത്തോടെയുള്ള ക്രിസ്റ്റിയുടെ വിളികേട്ട് എല്ലാവരും ഹാളിലെത്തി. വലിഞ്ഞു മുറുകിയ ക്രിസ്റ്റിയുടെ മുഖവും നിലത്തുറയ്ക്കാത്ത കാലും കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം ഏകദേശം മനസ്സിലായി. ക്രിസ്റ്റിയെ ഒന്ന് നോക്കിക്കൊണ്ട് കുര്യച്ചൻ സെറ്റിയിലിരുന്നു. അപ്പാ. വീണ്ടും ക്രിസ്റ്റിയുടെ ശബ്ദം അവിടെ ഉയർന്നു. എന്നതാടാ ചെക്കാ, നീ ഇങ്ങനെ കിടന്ന് അലറുന്നേ? കുര്യച്ചൻ അവനോട് ചോദിച്ചു. അവൾക്കെത്ര വയസ്സുണ്ട്? ക്രിസ്റ്റി ദേഷ്യത്തോടെ മറുചോദ്യം ചോദിച്ചു. ആർക്ക്? കുര്യച്ചൻ ഒന്നും അറിയാത്ത പോൽ അവനോട് ചോദിച്ചു. അപ്പച്ചൻ മരുമോളായിട്ടിങ്ങോട്ടൊരെണ്ണത്തിനെ ആനയിച്ചു കൊണ്ടുവന്നില്ലേ, അവൾക്ക് തന്നെ. കുഴഞ്ഞു തുടങ്ങിയ ശബ്ദത്തിൽ ക്രിസ്റ്റി ദേഷ്യത്തോടെ ചോദിച്ചു. ധ്രുവി മോള്. ഹാ, മോൾക്ക് 18 വയസ്സ്. കുര്യച്ചൻ ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞു. എനിക്കോ? ക്രിസ്റ്റിയുടെ ശബ്ദം വല്ലാതെ കടുത്തു പോയിരുന്നു. 32 വയസ്സ്. അല്ല, നീ ഇപ്പോൾ ഇതൊക്കെ തിരക്കിയറിഞ്ഞിട്ട് സെൻസസ് എടുക്കാൻ പോകുന്നോ? കുര്യച്ചൻ്റെ ചോദ്യം കേൾക്കെ ക്രിസ്റ്റിയുടെ ദേഷ്യം കൂടി. ദേ, അപ്പനാണെന്നൊന്നും ഞാൻ നോക്കുകയില്ല. മര്യാദയ്ക്ക് അവളെ പറഞ്ഞു വിട്ടോ. ക്രിസ്റ്റി ദേഷ്യം ഒട്ടും കുറയാതെ തന്നെ പറഞ്ഞു. പറ്റത്തില്ല. കുര്യച്ചൻ ദേഷ്യത്തോടെ ഇരുന്നയിടത്തുനിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അപ്പച്ചനെന്താ ബോധമില്ലേ? നമ്മുടെ സ്റ്റെല്ലമോളുടെ പ്രായമേ ഉള്ളൂ അവൾക്ക്. എനിക്ക് ഈ ജന്മം അവളെ എൻ്റെ ഭാര്യയായി കാണാൻ കഴിയില്ല. ക്രിസ്റ്റി പറഞ്ഞു. അത് നീ മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ. കുര്യച്ചൻ പറയുമ്പോൾ ക്രിസ്റ്റി ദേഷ്യത്തിൽ അദ്ദേഹത്തെ നോക്കി. അപ്പന് കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ഇപ്പോൾ തന്നെ ആളുകൾ ഓരോന്ന് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. ക്രിസ്റ്റി വല്ലായ്മയോടെ പറഞ്ഞു. ഹാ, അപ്പം നാട്ടുകാർ പറയുന്നതാണ് കുഴപ്പം. നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ചെറുചിരിയോടെ കുര്യച്ചൻ ക്രിസ്റ്റിയോട് ചോദിച്ചു. ദേപ്പാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോ, അതാ എല്ലാവർക്കും നല്ലത്. ക്രിസ്റ്റി തനിക്ക് ചുറ്റും നിൽക്കുന്നവരോടായി പറഞ്ഞു. പറ്റുകേല. പാലമുറ്റത്തിൽ കുര്യൻ്റെ മരുമകളാണവൾ. എൻ്റെ പെങ്ങള് കുരിശു വരച്ച് അവളെ ഈ വീട്ടിൽ കയറ്റിയെങ്കിൽ ഈ വീട്ടിലെ മരുമകളായി അവളിവിടെ ഉണ്ടാകും. കുര്യൻ പറഞ്ഞു. നടക്കുകേലപ്പാ. ഞാനും അവളും കൂടി ഒരു വീട്ടിൽ താമസിക്കില്ല. ഈ വീട്ടിൽ ഞങ്ങളിൽ ഒരാൾ മതി. മോൻ വേണോ മരുമോള് വേണോ എന്ന് അപ്പൻ തീരുമാനിക്ക്. ക്രിസ്റ്റി തൻ്റെ തീരുമാനം പറഞ്ഞു. നീ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എളുപ്പം വേണം. നിന്നെപ്പോലല്ല, ഇവിടെ ബാക്കിയുള്ളവർക്ക് വിശപ്പും ദാഹമൊക്കെയുണ്ട്. കുര്യച്ചൻ്റെ ആ ഒറ്റ സംസാരത്തിൽ ക്രിസ്റ്റി കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി. ട്രീസ, നീ പോയി കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് വയ്ക്ക്. എല്ലാവരും ഇനി എന്ത് നോക്കി നിൽക്കുവാ? വന്നിരുന്ന് കഴിക്കാൻ നോക്ക്. കുര്യച്ചൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിനരികിൽ ചെയർ വലിച്ചിട്ടിരുന്നു. പുറകെ ബാക്കിയുള്ളവരും. അപ്പോഴേക്കും ട്രീസ കഴിക്കാൻ എടുത്തു വെച്ചിരുന്നു. നിങ്ങൾ എന്നാ നോക്കി നിൽക്കുവാ? വന്ന് കഴിക്കാൻ നോക്ക്. ലിസി ജോണിനോടും ക്രിസ്റ്റിയോടും പറഞ്ഞു. ജോണേ, വാടാ, നമുക്ക് പോകാം. ക്രിസ്റ്റി ജോണിനെയും വിളിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ക്രിസ്റ്റി. ട്രീസയുടെ ദേഷ്യത്തോടെയുള്ള വിളി കേട്ടാണ് ജോണും ക്രിസ്റ്റിയും തിരിഞ്ഞു നോക്കിയത്.
മര്യാദയ്ക്ക് വന്നിരുന്ന് കഴിക്കടാ. ഇപ്പം ഇവിടുന്ന് ഇറങ്ങിയാൽ രണ്ടിന്റെയും മുട്ടുകാല് ഞാൻ തല്ലിയൊടിക്കും, ട്രീസ പറഞ്ഞു. എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് കുഞ്ഞാന്റിയും ഇങ്ങനെ സംസാരിക്കല്ലേ, പറയുമ്പോൾ ക്രിസ്റ്റിയുടെ സ്വരം ദയനീയമായിരുന്നു. ഞാൻ സംസാരിക്കുന്നതാണോ കുഴപ്പം? നീയൊക്കെ കാട്ടിക്കൂട്ടുന്നതിന് ഒരു കുഴപ്പവുമില്ലേ? ഏതോ ഒരുത്തി മിന്നിക്കെട്ടിന്റെ അന്ന് കണ്ടവന്റെ കൂടെ പോയി എന്നും പറഞ്ഞ് ഒരുത്തൻ കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നു. വേറൊരുത്തൻ അത് കേൾക്കാനിരുന്നു കെട്ടുറപ്പിച്ച പെണ്ണിനെ വേണ്ടെന്ന് വെക്കാൻ. നീയൊക്കെ ഇത്രയും ഒപ്പിച്ചു വെച്ചിട്ടും ഒന്നും ചെയ്യാത്തതാ ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. അന്നേ നിനക്കൊക്കെ നല്ല പെട തരേണ്ടതാ, ട്രീസ ദേഷ്യത്തോടെ പറഞ്ഞു. കുഞ്ഞാന്റി, ജോൺ സങ്കടത്തോടെ ട്രീസയെ വിളിച്ചു. മിണ്ടരുത് ജോണേ നീ. നീയൊക്കെ കള്ളും കുടിച്ച് കൂത്താടി നടക്കുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്തൊരു പെണ്ണ് ഇന്നും കണ്ണീരും കുടിച്ച് മനക്കൽ വീട്ടിലുണ്ട്. അതിന്റെ ശാപം പോലെ ഇനിയൊരു പെണ്ണിന്റെ കണ്ണീര് കൂടി ഈ വീട്ടിൽ വീഴാൻ ഞാൻ സമ്മതിക്കില്ല, ട്രീസ ദേഷ്യത്തിൽ ജോണിനോട് പറയുമ്പോൾ അവന്റെ മുഖം കുനിഞ്ഞുപോയി. ട്രീസ, മതി, മാത്യൂസ് അവരോട് പറഞ്ഞു. അച്ചായൻ എന്തിനാ ട്രീസയെ തടയുന്നേ? അവൾ പറയുന്നതാണോ കുഴപ്പം? സ്വന്തം സന്തോഷം നോക്കി പോയവൾക്ക് വേണ്ടി ഇവന്മാർ രണ്ടും കൂടി സ്വന്തം ജീവിതമാണ് നശിപ്പിക്കുന്നേ. അവളോ ഇറങ്ങിപ്പോയവന്റെ കൂടെ സുഖമായി ജീവിക്കുന്നുണ്ടാവും. നീ കുറച്ചു മുന്നേ പറഞ്ഞില്ലേ ക്രിസ്റ്റി, നാട്ടുകാരോരോന്ന് പറഞ്ഞ് കളിയാക്കുന്നെന്ന്. നിന്റെ വയസ്സും മറ്റു കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ധ്രുവിമോൾ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അവൾക്കില്ലാത്ത പ്രശ്നം ഈ നാട്ടുകാർക്കെന്നാത്തിനാ? നീ എപ്പോഴും എന്നോട് പറയില്ലേ നിന്റെ അമ്മച്ചിയുടെ സ്ഥാനത്താ നീ ഈ വല്യമ്മയെ കാണുന്നതെന്ന്. അതങ്ങനെയല്ലെങ്കിൽ രണ്ടും ഇപ്പം ഇറങ്ങിക്കോ ഇവിടുന്ന്. പിന്നെ നീയൊന്നും പാലമറ്റത്തിലെ പടി ചവിട്ടിയേക്കരുത്. ലിസിയുടെ വാക്കുകൾ തള്ളിക്കളയാൻ ക്രിസ്റ്റിക്ക് കഴിയില്ലായിരുന്നു. ജോണും ക്രിസ്റ്റിയും എല്ലാവർക്കും ഒപ്പമിരുന്നു. സ്റ്റെല്ലയും ധ്രുവിയും എന്തേ? കുര്യൻ തിരക്കി. രണ്ടുപേരും മുകളിലെ റൂമിലുണ്ട്, ആൽവി പറഞ്ഞു. ക്ലാരേ, നീ പോയി മക്കളെ രണ്ടുപേരെയും വിളിച്ചോണ്ട് വാ, ജോണി പറഞ്ഞതും ക്ലാര മുകളിലേക്ക് പോയി. ക്ലാരയ്ക്കൊപ്പം സ്റ്റെല്ലയും ധ്രുവിയും അങ്ങോട്ടെത്തി. ക്രിസ്റ്റിയുടെ നേരെ എതിർവശത്താണ് ധ്രുവി ഇരുന്നത്. അവളുടെ തൊട്ടടുത്ത് സ്റ്റെല്ലയും. ചോറ് വാരി വായിലേക്ക് വയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് തന്നെ പൊതിയുന്ന ചെമ്പക മണം ക്രിസ്റ്റി അറിഞ്ഞത്. പെട്ടെന്ന് മുഖമുയർത്തി മുൻപിലേക്ക് നോക്കിയതും മറ്റെല്ലാം മറന്ന് ക്രിസ്റ്റി ധ്രുവിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ധ്രുവി ഇതൊന്നും ശ്രദ്ധിക്കാതെ ആഹാരം കഴിക്കുകയാണ്. സ്റ്റെല്ല എന്തോ പറയുന്നുണ്ട്. ധ്രുവി അതിനനുസരിച്ച് ചിരിക്കുന്നുണ്ട്. ചിരിക്കുമ്പോൾ മാത്രം തെളിഞ്ഞു കാണുന്ന ധ്രുവിയുടെ വലതു കവിളിലെ ഒറ്റ നുണക്കുഴിയിലേക്ക് ക്രിസ്റ്റി നോക്കിയിരുന്നു. ചിരിക്കുമ്പോൾ ആ കുഞ്ഞിക്കണ്ണുകൾ ഒന്നുകൂടി ചെറുതാകുന്നതും ആ കുഞ്ഞു മൂക്ക് വിടരുന്നതുമെല്ലാം ക്രിസ്റ്റി നോക്കിയിരുന്നു പോയി. ധ്രുവി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ബാക്കി എല്ലാ കണ്ണുകളും ക്രിസ്റ്റിയിലാണ്. മറ്റുള്ളവരുടെ അടക്കിയുള്ള ചിരി കേട്ടാണ് ജോൺ മുഖമുയർത്തി നോക്കിയത്. എല്ലാവരും ക്രിസ്റ്റിയെ നോക്കുന്നത് കണ്ട് ജോണും അവനെ നോക്കി. കഴിക്കാനെടുത്ത ചോറും കയ്യിൽ വെച്ച് ധ്രുവിയെ വായി നോക്കിയിരിക്കുകയാണ് ക്രിസ്റ്റി. ജോൺ പതിയെ ക്രിസ്റ്റിയുടെ കയ്യിൽ തട്ടി. ഹേ, എന്താ? ക്രിസ്റ്റി ജോണിനോട് ചോദിച്ചു. നിന്റെ സ്വന്തം പ്രോപ്പർട്ടിയാണടാ.
വായി നോക്കാൻ ഇനിയും സമയമുണ്ട്. നീ ഇരുന്ന് കഴിക്കാൻ നോക്ക്. ജോൺ പറയുമ്പോളാണ് ക്രിസ്റ്റിക്ക് താൻ ഇത്രയും നേരം ധ്രുവിയെ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലായത്. പെട്ടെന്ന് തന്നെ ആരെയും നോക്കാതെ ക്രിസ്റ്റി കഴിക്കാൻ തുടങ്ങി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ക്രിസ്റ്റിയുടെ കണ്ണുകൾ ഇടയ്ക്ക് ധ്രുവിയെ തേടി പോയിക്കൊണ്ടേയിരുന്നു. ഡാ ആൽബി, കുറച്ചു മുന്നേ എനിക്ക് അവളെ ഭാര്യയായി കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ ചേട്ടായി തന്നെയല്ലേ ഇത്രയും നേരം ധ്രുവിയെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നേ? ആൽവി പതിയെ ആൽബിയോട് ചോദിച്ചു. ഹാ, ചേട്ടായിയുടെ ഈ മസിൽ പിടുത്തവും ജാടയും ഒക്കെ എത്ര നാളത്തേക്കാടാ? ഇപ്പോൾ തന്നെ കണ്ടില്ലേ കുറച്ച് സമയം കിട്ടിയപ്പോൾ വായും പൊളിച്ച് നോക്കിയിരുന്നേ? ആൽബി ആൽവിയോട് പറഞ്ഞു. പെണ്ണേ വേണ്ടെന്ന് പറഞ്ഞ മനുഷ്യനാ, ഒരു പെണ്ണ് കെട്ടിയപ്പോൾ കണ്ടില്ലേ? ആൽബി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. മിണ്ടാതിരുന്ന് കഴിച്ചോ, ചേട്ടായി കേട്ടാൽ പിന്നെ നിന്നെ ഭിത്തിയിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വരും. ആൽബി പറഞ്ഞതും ആൽവി ക്രിസ്റ്റിയെ ഒന്ന് നോക്കിക്കൊണ്ട് കഴിക്കാൻ തുടങ്ങി. ആഹാരം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ക്രിസ്റ്റി ധ്രുവിയെ കണ്ടിരുന്നില്ല. രാത്രി ആഹാരം കഴിച്ചു കഴിഞ്ഞ് സ്റ്റെല്ലയും ആൽവിയും ആൽബിയും കൂടി ഹാളിലിരിക്കുകയാണ്. ബാക്കി എല്ലാവരും സിറ്റൗട്ടിലും. ക്രിസ്റ്റി റൂമിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെയർ കയറുമ്പോഴാണ് മൂന്നിനെയും കണ്ടത്. സമയം 11:15 ആയിട്ടുണ്ട്. നിനക്കൊന്നും ഉറക്കമില്ലേ? പോയി കിടന്നുറങ്ങാൻ നോക്കടാ എല്ലാം, ക്രിസ്റ്റി മൂന്ന് പേരോടുമായി പറഞ്ഞു. 12 മണിയായാലും വീട്ടിൽ കയറാത്ത ആളാ 11 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ഉറങ്ങാൻ പറയുന്നേ, സ്റ്റെല്ല ക്രിസ്റ്റിയോട് പറഞ്ഞു. ഇന്ന് ചേട്ടായിയുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ സ്റ്റെല്ല കൊച്ചേ? നമ്മളെയൊക്കെ നേരത്തെ ഉറക്കിയിട്ട് വേണ്ടേ ചേട്ടായിക്ക് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ? ആൽവി കള്ളച്ചിരിയോടെ സ്റ്റെല്ലയോട് പറഞ്ഞു. ഭ പന്ന മോനെ, നീയൊക്കെ കിടന്നുറങ്ങുവോ കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കുവോ ചെയ്യോ, ക്രിസ്റ്റി ആൽവിയോട് പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറിപ്പോയി. പാവം സ്റ്റെല്ല ക്രിസ്റ്റിയുടെ ചീത്തവിളി കേട്ട് വായും തുറന്നിരിക്കുകയാണ്. ഹോ, പുതിയ ഐറ്റം ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ എവിടുന്ന് റിലീസ് ചെയ്യുന്നോ എന്തോ. നിനക്കിപ്പോൾ സമാധാനമായല്ലോ? ആൽബി സ്വന്തം ചെവിയൊന്ന് അമർത്തി തിരുമ്മിക്കൊണ്ട് ആൽവിയോട് ചോദിച്ചു. വാ അടച്ചു വയ്ക്കു കൊച്ചേ, ഈച്ച കയറിപ്പോകും. ആൽവി സ്റ്റെല്ലയുടെ താടിക്കൊരു തട്ടും കൊടുത്തുകൊണ്ട് സിറ്റൗട്ടിലേക്ക് പോയി. അവന് പുറകെ ആൽബിയും. മതി സ്റ്റെല്ല, ഇതൊന്നും വേണ്ട, ധ്രുവി വല്ലായ്മയോടെ സ്റ്റെല്ലയോട് പറഞ്ഞു. അടങ്ങി നിന്നോ പെണ്ണെ അവിടെ, എല്ലാം അതിന്റെ മുറ പോലെ നടക്കട്ടെ. സ്റ്റെല്ല അതും പറഞ്ഞ് അവസാന പിന്നും സെറ്റുമുണ്ടിലേക്ക് കുത്തിക്കൊടുത്തു. കഴിഞ്ഞില്ലേ സ്റ്റെല്ല? കതകിൽ തട്ടിക്കൊണ്ട് ലിസി വിളിച്ചു ചോദിച്ചു. ദാ കഴിഞ്ഞു വലിയ മമ്മി, സ്റ്റെല്ല വാതിൽ തുറക്കുന്നതിനൊപ്പം പറഞ്ഞു. ധ്രുവി പുറത്തേക്കിറങ്ങിയതും എല്ലാവരുടെയും കണ്ണ് വിടർന്നു. ഞങ്ങളുടെ ധ്രുവിക്കുട്ടി സുന്ദരിയായിട്ടുണ്ട്, ആൽവി കൈകൊണ്ട് സൂപ്പർ എന്ന ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ ചക്ക, എന്റെ കൊച്ചിനെ കണ്ണു വയ്ക്കാതെ. ട്രീസ ആൽവിയുടെ കയ്യിൽ ചെറുതായി തട്ടിക്കൊണ്ട് ധ്രുവിയുടെ കണ്ണിൽ നിന്ന് അല്പം കരിയെടുത്ത് കാതിനു പിന്നിൽ തൊട്ടുകൊടുത്തു. ക്ലാര ധ്രുവിയുടെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് പാൽ കൊടുത്തതും സ്റ്റെല്ല അവളെയും കൊണ്ട് ക്രിസ്റ്റിയുടെ റൂമിലേക്ക് നടന്നു. ക്രിസ്റ്റിയുടെ റൂമിന് പുറത്തെത്തിയതും ധ്രുവി സ്റ്റെല്ലയുടെ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തി.
സ്റ്റെല്ല, എനിക്കൊറ്റയ്ക്ക് പേടിയാ. നീയും കൂടെ വാ. ധ്രുവി പേടിയോടെ സ്റ്റെല്ലയോട് പറഞ്ഞു. അയ്യേ, ഞാനത്രക്കാരി നഹീ ഹേ. സ്റ്റെല്ല കണ്ണ് പൊത്തി ഇല്ലാത്ത എക്സ്പ്രഷനൊക്കെ ഇട്ടുകൊണ്ട് പറഞ്ഞിട്ടും ധ്രുവി ടെൻഷനോടെ നിൽക്കുകയാണ്. എൻ്റെ ധ്രുവി, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ അങ്ങോട്ട് ചെല്ലാൻ നോക്ക്. പിന്നെ എൻ്റെ ചാച്ചനായതുകൊണ്ട് പുകഴ്ത്തുവാണെന്ന് കരുതണ്ട. നീ ചാച്ചൻ്റെ ഒരു കൈ അകലത്തിൽ നിന്നാൽ മതി. നേരത്തെ ചീത്തവിളി കേട്ടിട്ട് അത്ര പന്തിയായി തോന്നുന്നില്ല. സ്റ്റെല്ല പറഞ്ഞത് കേട്ട് ധ്രുവി അവളെ പേടിയോടെ നോക്കി നിന്നു. എൻ്റെ പൊന്നു കൊച്ചേ, നീ ഇവിടെ നിന്ന് താളം ചവിട്ടാതെ അങ്ങോട്ട് പോയേ. എനിക്കുറക്കം വരുന്നുണ്ട്, ഞാൻ പോകുവാ. അപ്പോൾ ഗുഡ് നൈറ്റ്. സ്റ്റെല്ല ധ്രുവിയോട് പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി താഴേക്ക് പോയി. ധ്രുവി പതുക്കെ അടഞ്ഞു കിടന്ന ഡോർ തള്ളി നോക്കി. അകത്തുനിന്ന് പൂട്ടാത്തതുകൊണ്ട് ഡോറ് തുറന്നു വന്നു. ധ്രുവ് മെല്ലെ റൂമിലേക്ക് കയറി ശബ്ദമുണ്ടാക്കാതെ റൂം ലോക്ക് ചെയ്തു. റൂമിലെ ഡിം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ കണ്ണിന് കുറുകെ കൈവച്ച് മലർന്നു കിടക്കുന്ന ക്രിസ്റ്റിയെ ധ്രുവി കണ്ടു. ധ്രുവി പതുക്കെ കട്ടിലിനരികിലേക്ക് നടക്കുമ്പോൾ മുല്ലപ്പൂവിൻ്റെയും ചെമ്പകത്തിൻ്റെയും സമ്മിശ്ര ഗന്ധമറിഞ്ഞ് ക്രിസ്റ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. റൂമിലെ അരണ്ട വെളിച്ചത്തിൽ തനിക്ക് മുന്നിൽ നിൽക്കുന്നവളെ ക്രിസ്റ്റി നോക്കി. കണ്ണുകൾ പിൻവലിക്കാൻ കഴിയാതെ എന്തോ ഒന്ന് തന്നെ ധ്രുവിയിലേക്ക് ആകർഷിക്കുന്നത് ക്രിസ്റ്റി അറിഞ്ഞിരുന്നു. ക്രിസ്റ്റിയുടെ അനക്കമൊന്നും കാണാതെ ധ്രുവി തലയുയർത്തി അവനെ നോക്കി. കണ്ണിമ ചിമ്മാതെ തന്നെ നോക്കിയിരിക്കുന്ന ക്രിസ്റ്റിയെ കാണെ ധ്രുവിയുടെ ഉടൽ ഒന്നാകെ വിറച്ചു. പെട്ടെന്നു തന്നെ ധ്രുവി അവനിൽ നിന്ന് നോട്ടം പിൻവലിച്ചു. എന്തോ ഓർത്തപോൽ ക്രിസ്റ്റി ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഡീ. ഒറ്റ കുതിപ്പിൽ ക്രിസ്റ്റി ധ്രുവിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർത്തു. ധ്രുവിയുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് താഴെ വീണ് ചിന്നിച്ചിതറി. ക്രിസ്റ്റിയുടെ കൈകളെ മോചിപ്പിക്കുവാൻ ധ്രുവി അവൻ്റെ കയ്യിൽ അടിക്കാനും മാന്താനും തുടങ്ങി. ധ്രുവിയുടെ പ്രവൃത്തിയിൽ അവൻ്റെ കൈകൾ കൂടുതൽ മുറുകുകയാണ് ചെയ്തത്. ധ്രുവിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി മിഴിഞ്ഞു വന്നതും എവിടുന്നോ കിട്ടിയ ശക്തിയിൽ ധ്രുവി ക്രിസ്റ്റിയെ പിറകിലേക്ക് തള്ളി. ക്രിസ്റ്റി പുറകിലേക്ക് വേച്ചു പോയിരുന്നു. ധ്രുവി ഭിത്തിയിൽ ചാരി നിന്നുകൊണ്ട് ആഞ്ഞ് ശ്വാസം വലിക്കാൻ തുടങ്ങി. ഡീ. ക്രിസ്റ്റി ദേഷ്യത്തോടെ ധ്രുവിയുടെ കവിളിൽ ആഞ്ഞടിച്ചു.